പക്ഷെ കാലങ്ങളായിട്ട് ഇതേപോലെ തന്നെ ഫസ്റ്റ് റിലീസിന് ശേഷം ഇതിൻ്റെ ഒരു കോപ്പീസ് സൈറ്റിലൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനൊക്കെ എന്താ?
കാലങ്ങളായിട്ട് അത് നടക്കുന്നുണ്ട്, കാലങ്ങളായിട്ട് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ഇതുവരെ അത് മുഴുവനായിട്ട് എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് സ്പ്രെഡ് ചെയ്യുന്നവർ തന്നെ വിചാരിക്കണം. നമ്മളെ സൈബർ ലോകമൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അത് നമുക്കങ്ങനെ നമുക്ക് മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ഇന്ന് ഇപ്പം എന്ന് പറഞ്ഞാലൊരു സിനിമ അങ്ങനെ ഇപ്പൊ ഞാനും ചെറുപ്പത്തിലൊക്കെ അങ്ങനത്തെ പ്രിന്റുകളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം നമുക്ക് OTT ഉണ്ട്, തിയേറ്ററിൽ കാണാം. ലീഗലി നമുക്ക് അതിനെ കാണാനുള്ള സാഹചര്യങ്ങളുണ്ട്. ക്യാമറ പ്രിന്റിലൊന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ OTTയിലൊക്കെ പല സബ്സ്ക്രിപ്ഷൻസൊക്കെ 5-6 OTT ഒക്കെ സിം എടുക്കുമ്പോൾ തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. എന്നിട്ടും ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആരാണ്? അത് കാണാനുള്ള ആളുകളോട്, കാണാൻ ആളുകളുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഇത് ആരെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത്. അത് കാണണ്ടെന്ന് നമ്മളും ഇടുന്നവർ ഇടണ്ടെന്ന് തീരുമാനിച്ചാൽ മാത്രമേ ഇത് തീരുള്ളൂ. അത് ഞങ്ങളുടെ തെറ്റല്ലല്ലോ.
ഹലോ,
ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളിതിൽ വിക്ടിംസാണ്, നിങ്ങളാണ് പറയേണ്ടത്.
എഴുത്തുകാരനോടാണ് ചിഞ്ചേട്ടൻ. കടൂർ സിനിമ ഇറങ്ങിയ സമയത്ത് ഒരു സീൻ ഡിലീറ്റ് ചെയ്യുകയുണ്ടായി. എഴുത്തിൽ ഇത്തരം പൊളിറ്റിക്കലായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കുമോ സിനിമയിൽ?
അല്ല, ഒരു സിനിമയുടെ തിരക്കഥ ഒരുപാട് ആളുകൾ വായിച്ച ശേഷം ഒരുപാട് ഫിൽറ്ററിങ്ങിന് ശേഷമാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള മൊമെൻറ്റിൽ പോലും അത്തരം ഡിസ്കഷൻസ് ഉണ്ടാവാറുണ്ട്. ആ സിനിമ ഇറങ്ങിയ ശേഷം ഞാനും എൻ്റെ ഡയറക്ടറും കൂടെ ഇവിടുത്തെ ഏകദേശം മെയിൻ സ്ട്രീം മീഡിയാസ് അടക്കം ഒരു 6-7 മീഡിയാസിലോ ഇൻ്റർവ്യൂസ് കൊടുത്തിരുന്നു. ഇവിടുത്തെ പ്രബുദ്ധരായ പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകർ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ സിനിമ കണ്ട ശേഷം സിനിമയുടെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളെയും കുറിച്ചും സംസാരിക്കുകയുണ്ടായി. ആർക്കും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു തോന്നലോ അത്തരമൊരു ആംഗിളിൽ ആ ഡയലോഗിനെയോ ആ സീനിനെയോ കണ്ടിട്ടോ ഇല്ലായിരുന്നു. പെട്ടെന്നാണ് ഇത് ഒരു കുറച്ച് ആളുകൾക്ക് അത് അഫക്റ്റ് ചെയ്യുന്ന അത്തരമൊരു സാഹചര്യത്തിൽ പെട്ടിട്ടുള്ള ആളുകൾക്കല്ലേ അത് മനസ്സിലാവുള്ളൂ. അവർക്ക് അത് അവരുദ്ദേശിക്കുന്ന രീതിയിലാണ് ആ ഡയലോഗിൻ്റെ മീനിങ് അവരത് വ്യാഖ്യാനിച്ചത്. നമ്മളാരും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ആരും ഉദ്ദേശിക്കേണ്ട ആവശ്യവുമില്ല. ഞാൻ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു സാഡിസ്റ്റായിട്ടുള്ള ഒരാളുമല്ല. ഈ സിനിമയുടെ സംവിധായകൻ ഷാജി കൈലാസോ സിനിമയിലെ നായകൻ പൃഥ്വിരാജോ ഒട്ടുമല്ല. അപ്പം പക്ഷേ നമുക്കതിനെക്കുറിച്ച് നമ്മളതല്ല ഉദ്ദേശിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു വിഭാഗത്തിന് അത്തരമൊരു ചിന്ത, അത്തരമൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരെ മുറിവേൽപ്പിക്കാതെ ഒരു മിനിറ്റ് മുമ്പ് ഒരു മിനിറ്റ് കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് അതിനകത്ത് മാന്യവും യുക്തവുമായ നടപടി. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ ഞാൻ അങ്ങനത്തെ യാതൊരു ഡയലോഗുകളും സെൻസർ ചെയ്ത് എഴുതുന്ന ഒരാളല്ല. ഈ ഇരിക്കുന്ന ഡാർവിനോ എൻ്റെ അപ്പുറത്തിരിക്കുന്ന ടോബി ബ്രോയോ ഒക്കെ ഒരു 7-8 തവണ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ടാവും. നാളെ ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന സിനിമയിലെ നായകൻ പൃഥ്വിരാജാണ്. അദ്ദേഹം അടുത്ത ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അവർക്ക് എന്നെ ഓർമ്മിപ്പിക്കുകയും എന്നോട് പറയുകയും ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞ് എനിക്കത് ജെനുവിനാണെന്ന് തോന്നിയാൽ ഞാൻ തീർച്ചയായിട്ടും ആ സമയത്ത് തന്നെ മാറ്റും. പിന്നെ ഞാൻ എഴുതുന്ന സമയത്തും ബോധപൂർവമായിട്ട് അത്തരം ആരെയും ഒരു കമ്മ്യൂണിറ്റിയോ ഒരു പ്രത്യേക വിഭാഗത്തെയോ ഒക്കെ വേദനിപ്പിച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതാൻ ശ്രമിക്കുന്ന ഒരാളെ അല്ല. അപ്പോൾ അത് അന്ന് അങ്ങനെ ഒരു കുറച്ച് ആളുകൾക്കത് വിഷമമുണ്ടാക്കി ആ മൊമെന്റിൽ നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞു, അത് അവിടെ കഴിഞ്ഞു. എൻ്റെ അടുത്ത എല്ലാ സിനിമകളിലും അത്തരം ഡയലോഗുകൾ ഉണ്ടാവുമെന്നോ ഞാനത് ചിന്തിച്ചിരുന്ന് സ്ക്രിപ്റ്റ് എഴുതുമെന്നോ ഒന്നും ആരും വിചാരിക്കണ്ട.
അത്തരം പേടികളുണ്ടോ ഇനി എഴുത്തിൽ? അത്തരം പേടികളുണ്ടായിരുന്നു
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, 2 വർഷം മുമ്പ് ഇറങ്ങിയൊരു സിനിമ, ആ സിനിമയിൽ ഇങ്ങനെ മനഃപൂർവ്വം അല്ലാതൊരു തെറ്റുണ്ടായി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും അത് നിരുപാധികം മാപ്പ് ചോദിക്കുകയും ആ സീൻ നീക്കം ചെയ്യുകയും ചെയ്തിട്ട് എല്ലാവരും മറന്നിടുന്ന ഒരു കാര്യം ഇവിടെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി ഓർമ്മിപ്പിച്ചതിൽ ഒരു സുഖം കിട്ടി അല്ലേ? ഒരു കണ്ടന്റ് കിട്ടിയില്ലേ? തെറ്റേറ്റു പറഞ്ഞ് എഴുത്തുകാരൻ ഇനി ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന് എഴുത്തുകാരൻ. അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയാണ് കണ്ടന്റിൽ വാർത്ത വരാം, മറ്റേ ഹെഡ്ലൈൻ അങ്ങനെ വരാം. ഒരു സുഖം കിട്ടിയില്ലേ? കണ്ടപ്പോ പ്രതീക്ഷിച്ചിരുന്നു, എന്തായാലും ഞാൻ പുറത്ത് വെച്ച് കണ്ടില്ല, ഓർമ്മയുണ്ടെന്ന്. കൊള്ളാം, I appreciate it.
ടോവിനോയ്ക്ക് ഇത്തരം പേടിയുണ്ടോ ഇങ്ങനെ ഇത്തരം സ്ക്രിപ്റ്റുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ?
എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല.
അപ്പൊ ഇത്തരം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ഒക്കെ വന്നാൽ അഭിനയിക്കുന്ന ഒരു
ആരെങ്കിലും ആ മുഖത്തേക്കും കൂടെ ഒന്ന് വെക്കാമോ? കാര്യം വെച്ചാൽ എല്ലാവരും ഒരു സൈഡ് മാത്രം കാണുള്ളൂ. വെച്ചില്ലേ? ആ, ചോദിക്ക് ചോദിക്ക്.
അല്ല, അത്തരം അഭിനേതാവാണോ അങ്ങനെ?
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? പിന്നെ ഞാനൊരു പടത്തിൽ വില്ലൻ വേഷം ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അയാൾ വൃത്തികെട്ടവനാണെന്ന് വിചാരിക്കുക, അയാൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക. അപ്പോഴും ഞാൻ പറയണോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്? പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ ഉണ്ടാവുന്നതിനേക്കാൾ അങ്ങനെയുള്ള സീനുകളെയും ഡയലോഗുകളെയും ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റി കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഈ ചോദ്യമേ ചോദിക്കേണ്ട കാര്യമില്ല.
ചോദിച്ചു
കുഴപ്പമില്ല. അല്ല, നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയോ? എക്സ്ക്ലൂസീവായോ?
ചോദിക്കും, ഇപ്പം തീരും.
ചിൽ.
Next question.
ഒരു ട്രാക്ക് മാറ്റം, ഒരു മാർട്ടൻ ഫാൻസിന് വേണ്ടിയിട്ട് ഞാൻ
പുള്ളി ഒന്ന് ട്രാക്ക് മാറ്റാൻ നോക്കിയിട്ട് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, അല്ല, ട്രാക്ക് മാറ്റം എന്ന് പറഞ്ഞാൽ ട്രാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇമേജ് സീനൊക്കെ കൂടുതൽ ചെയ്യുമ്പോഴേ അപ്പൊ ഒരു വിമർശനമൊക്കെ വന്നതിന് ശേഷമാണോ അങ്ങനെ നിർത്തിയത്?
ആ, ആ, ഞാൻ നിർത്തിയോ? ഞാൻ എന്ന് നിർത്തി? നിങ്ങളെ കാണാൻ കിടക്കണല്ലേ ഉള്ളൂ. നിർത്തിയിട്ടില്ല. അങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ടോ?
ഇല്ല, കാര്യമൊന്നുമില്ല.
മോശമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അല്ല, മോശമായിട്ടൊന്നുമില്ല.
പറയൂ, മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്റിമേറ്റ് സീൻ എന്ന് പറഞ്ഞിട്ട്?
ഇല്ലില്ല. അല്ല, അടുത്ത രണ്ട് പടങ്ങളിൽ വന്നായിരുന്നു അങ്ങനെ.
പിന്നെ അത് മാറ്റണം. ആ, അപ്പൊ ഞാനൊരു കഥ വരുമ്പോ ഇതും കൂടെ ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ
അങ്ങനെ ഒരു സിനിമയിൽ സാഹചര്യം വന്നാലല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ.
അടുത്ത് തന്നെ ഒരു പ്രണയം ഇത്ര പ്രതീക്ഷിക്കാം.
നാളെ തന്നെ വേണോ? എടോ, ഇത് ഞാൻ പറഞ്ഞ ഒരു കഥ കേട്ട് നമുക്കത് ഇഷ്ടപ്പെട്ട് ഒരു സിനിമയായിട്ടൊരു പ്രൊജക്റ്റായിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ആലോചന ഉണ്ടോന്ന് ചോദിച്ചാ എന്തെങ്കിലും.
ആലോചനകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
Okay, thank you. Last two questions.
Tovino, ഈ അന്വേഷിപ്പിൻ കണ്ടെത്തുവിന്റെ പോസ്റ്ററൊക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് ആദ്യമേ ഫസ്റ്റ് ഫീൽ ചെയ്തത് ഈ സോ കോൾഡ് ഒരു പ്രകൃതി പടം അല്ലെ ആർട്ട് മൂവി എന്നുള്ള രീതിയിലാണ് തോന്നിയത്. പക്ഷേ ടീസർ ഇറങ്ങിക്കഴിഞ്ഞപ്പം കുറച്ച് കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഒക്കെ ഉള്ള മൂവി ആയിട്ട് തോന്നി. അപ്പൊ പ്രേക്ഷകൻ എന്ത് പ്രതീക്ഷിച്ചാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും കാണുന്നത്?
ആ ടേം ശ്രദ്ധിച്ചോ? സോ കോൾഡ് പ്രകൃതിപ്പടം. ഈ സോ കോൾഡ് പ്രകൃതിപ്പടം എന്ന് പറയുന്ന ടേം നിങ്ങളൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ട് എത്ര കാലമായി? അതിനു മുമ്പ് ഇന്ത്യയിൽ, ഓൾ ഇന്ത്യയിൽ OTTയിൽ നിങ്ങൾ ഈ പറയുന്ന പ്രകൃതി പടങ്ങൾ വഴി തന്നെയല്ലേ മലയാള സിനിമ സംസാരിക്കപ്പെട്ടിട്ടുള്ളത്?
അല്ല,
മോശമല്ലേ? അത് ഓരോ സമയത്തും സിനിമയുടെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിന് പ്രകൃതി പടമോ വികൃതിപ്പടമോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഒരേപോലത്തെ അല്ലെങ്കിൽ സിമിലർ പാറ്റേണിലുള്ള കുറേ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്കൊക്കെ ബോറടിക്കും. ഇനി കുറച്ചു കാലം വേറെ തരം സിനിമ കാണാം എന്ന് നമുക്ക് തോന്നും. ഇതും ബോറടിക്കും. എഴുതി വെച്ചോ, പ്രകൃതി പടങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയും ചെയ്യും. അന്ന് നിങ്ങൾ ഓർക്കുകയും ചെയ്യും. Thank you.
അല്ല, ഇതിന്റെ ടീസർ കണ്ടപ്പോൾ കുറച്ച് കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ്
നിങ്ങൾ ഈ പറഞ്ഞ റിയലിസ്റ്റിക് സിനിമകളില്ലേ പ്രകൃതി പടങ്ങൾ എന്ന് പറഞ്ഞത്?
അല്ല, അത്
റിയലിസ്റ്റിക് സിനിമകളിലും നല്ലതും മോശമുണ്ട്, അല്ലെങ്കിൽ മാസ് മസാല സിനിമകളിലും നല്ലതും മോശമുണ്ട്.
റിയലിസ്റ്റിക്കിനേക്കാളും ഉപരി എലിവേറ്റഡ് ആർട്ടിസ്ട്രി ആ ഒരു ഫോമിലാണ് പല സിനിമകളും ഈ പറയുന്ന പ്രകൃതി പടമെന്ന് പറയുന്നത്.
അങ്ങനത്തെ സിനിമകൾ മാത്രമാണോ പ്രകൃതി പടങ്ങൾ എന്ന് വിളിച്ചിട്ടുള്ളത്? ഒരു പടം ഒരു ഇച്ചിരി സ്ലോ ആയാൽ, കളർ ടോണൊന്നും ഇച്ചിരി താഴെ പോയാൽ, ഒരു ഇച്ചിരി സമയമെടുത്ത് കഥ പറഞ്ഞാൽ ഉടനെ അതിലെ പ്രകൃതി പടം എന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങളാ പറയുന്ന സോക്കോൾഡ് പ്രകൃതി പടങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
അപ്പൊ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സോ കോൾഡ് പ്രകൃതി പടം എന്നതിനെ പറയില്ല. നിങ്ങൾ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മോശമല്ലേ?
ഞാൻ എല്ലാ സിനിമയും.
ഒരിക്കൽ അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് പിന്നീട് അതിനെ തള്ളി പറയുന്നത് മോശമല്ലേ? ശരിയാണ്, അങ്ങനെയുള്ള സിനിമകൾക്ക് ഇപ്പൊ ഡിമാൻഡ് ഇല്ല. ഡിമാൻഡ് ഉള്ളൊരു സമയം ഉണ്ടായിരുന്നല്ലോ, ഇനിയും വരും. അങ്ങനെയല്ലേ എല്ലാവരും 10-20 കൊല്ലം കൂടുമ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ നാട്ടിൻപുറം കഥകളൊക്കെ കുറേ ഉണ്ടായിട്ട് പിന്നെ നമ്മൾ പിന്നെ കുറേ നാൾ ബോംബെ പോയിട്ട് ഇടി കൂടി, അത് കഴിഞ്ഞ് കുറേ അങ്ങനെ അങ്ങനെ പലതരം സിനിമകൾ ഇങ്ങനെ പാറ്റേൺ പോലെ വന്നു പോയില്ലേ? അതിന് ഏതെങ്കിലും ഒരു തരം സിനിമേനെ മാത്രം അങ്ങനെ തള്ളി പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾ എല്ലാ തരം സിനിമകളും ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് പറയുകയാണെങ്കിൽ നല്ല സിനിമയും മോശം സിനിമയും നിങ്ങൾക്ക് വേർതിരിച്ച് പറയാം. അല്ലാത്ത എല്ലാം സിനിമയാണ്. അത് പ്രകൃതിയാണോ വികൃതിയാണോ മാസാണോ ആക്ഷനാണോ ഹൊററാണോ ഒന്നും നോക്കണ്ട, നല്ലതാണോ ചീത്തയാണോ നോക്കിയാൽ മതി. എല്ലാത്തിനും അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത് എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല. നിങ്ങൾക്കത് കാറ്റഗറൈസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളെന്താ ചെയ്യേണ്ടത് ഞാനല്ലല്ലോ പറയേണ്ടത്.
ഡയറക്ടറുടെ അടുത്താണ് ഒരു ഇപ്പൊ ഒരു 100 രൂപ അല്ലെങ്കിൽ 150 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒരു പ്രേക്ഷകന്, അല്ലെങ്കിൽ ഒരു അത് ഇറങ്ങി കഴിയുമ്പോഴേക്കും പറയണം ഇത് OTT വന്നാലും ഒരു രണ്ടാമതൊരാൾ കേൾക്കുമ്പോൾ എന്നാ അങ്ങനെ പറയല്ലോ, ഒന്ന് OTT വരെ കാത്തിരിക്കാം. അതായത് ഒരു പ്രേക്ഷകന് 100 രൂപ അല്ലെങ്കിൽ ഒരു 150 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുത്ത് സിനിമ കാണുമ്പോൾ 2 മണിക്കൂർ 2.5 മണിക്കൂർ സിനിമ കണ്ടിട്ട് ഒരാളോട് പറയുവാണ് കുഴപ്പമില്ല കണ്ടിരിക്കാം എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കൊന്നും ഇതൊരു കണ്ടിരിക്കാന്നാണ് പറഞ്ഞത്, ഒരു OTT വരുമ്പോൾ നോക്കാം ഇങ്ങനായിരിക്കും ഒരു കേൾക്കുന്ന ഒരു നോർമൽ ഒരു അല്ലെങ്കിൽ ഒരു ഡെയിലി വർക്ക് ചെയ്യുന്ന ഒരാൾ ചിന്തിക്കുന്നത്. അപ്പോൾ ശരിക്കും അതൊരു സിനിമ അഫക്ട് ചെയ്യുന്നവരായിട്ട് തോന്നുന്നു. ഒരു ആസ് എ ഡയറക്ടർ എന്ന് പറയുമ്പോൾ ഒരു നമ്മുടെ വർക്ക് ഒരു വലിയ സ്ക്രീനിൽ ഒരു 100-ൽ 1000 പേര് ഒരു സ്ക്രീനിൽ അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. ഒരു ഡയറക്ടർ എന്ന് നോക്കുമ്പോൾ അത് എന്താ പറയുക, അത് OTTs വരുമ്പോൾ അത് നശിക്കപ്പെടുന്നു, ബിസിനസ് നടക്കുന്നുണ്ടാവും, ബട്ട് ഒരു ആർട്ട് എന്ന ലെവലിൽ അത് നശിക്കപ്പെടുന്നു വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ എല്ലാ സിനിമകളും തിയേറ്ററിൽ കാണാൻ ശ്രമിക്കുന്ന ആളാണ്. തിയേറ്ററിൽ മിസ്സായി പോകുന്ന സിനിമകൾ മാത്രമാണ് പണ്ട് നമ്മൾ ടിവിയിൽ വരുമ്പം കാണും, സാറ്റലൈറ്റ് അന്നത്തെ കാലത്ത് കാണുമായിരുന്നു. ഇപ്പം അത് OTT വരുമ്പം കാണുന്നു. അല്ലാതെ OTT സിനിമകൾ തിയേറ്റർ സിനിമ എന്ന് പറഞ്ഞ് അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് കാണാറില്ല. ഇപ്പം എനിക്ക് KGF മിസ്സായി പോയാലും ഞാൻ OTTയിലായിരിക്കും കാണുന്നത്. അല്ലാതെ വലിപ്പം നോക്കിയിട്ടല്ല, കണ്ടന്റ് നോക്കിയിട്ടാണ് നമ്മളെപ്പോഴും സിനിമകൾ പ്രിഫർ ചെയ്യുന്നത്. അത് മാക്സിമം തിയേറ്ററിൽ കാണാൻ തന്നെയാണ് ട്രൈ ചെയ്ത് നോക്കാറ്. പിന്നെ അങ്ങനെ ഇത് ഈ പടം OTTക്ക് വേണ്ടി അങ്ങനെ ഒരിക്കലും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല സിനിമകളാണെങ്കിൽ അത് തിയേറ്ററിലാണെങ്കിലും OTTയിലാണെങ്കിലും അങ്ങനെ തരംതിരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, പലപ്പോഴും ഇങ്ങനെ ഒരു തിയേറ്ററിൽ വിജയിക്കാതെ OTT ഇറങ്ങുമ്പോൾ അയ്യോ ഇത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയായിരുന്നു, അങ്ങനെ പലപ്പോഴും പല സിനിമകളും അങ്ങനെ വന്ന് വിജയിച്ച് അങ്ങനെ പോയിട്ടുണ്ട്.
അത് ഈ ഓഡിയൻസ് തിയേറ്ററിലേക്ക് വരാത്തത് കൊണ്ടാണ് അത് OTT വരുമ്പോൾ അഭിപ്രായം വരുന്നത്. അങ്ങനെ മീൻസ് ആ തിയേറ്റർ എക്സ്പീരിയൻസ് ഒരിക്കലും നമുക്ക് OTT കിട്ടില്ല. നമ്മൾ മാത്രം ഇരുന്ന് കാണുന്ന, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിലിരുന്ന് കാണുമ്പോൾ ഉള്ള എക്സ്പീരിയൻസ് നമ്മൾ തിയേറ്ററിൽ കാണുന്ന ഇപ്പോൾ സൗണ്ട് ആണെങ്കിലും വിഷ്വൽ ആണെങ്കിലും ഒക്കെ ആ എക്സ്പീരിയൻസ് ഒരിക്കലും നമുക്ക് OTT കിട്ടില്ല. അപ്പം അത് മിസ് ചെയ്യുന്നത് എപ്പോഴും ഓഡിയൻസ് തന്നെയാണ്. അത് OTT വരുമ്പോഴാണ് അവർ കാണുമ്പോൾ അതിൻ്റെ അഭിപ്രായം വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും അത് തിയേറ്ററിൽ കാണുന്നത്.
ജിനു ചേട്ടാ, ഞാൻ ഓക്കെ. അപ്പോൾ ഈ മൂവിയിൽ ചേട്ടൻ സ്ക്രിപ്റ്റ്ലെസ് പ്രൊഡക്ഷൻ ആണ്, എത്രത്തോളം ടെൻഷൻ ഉണ്ട്?
ഇപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ടെൻഷനെ കുറിച്ചായിരുന്നു. നല്ല ടെൻഷനുണ്ട്. അത് പ്രൊഡക്ഷൻ്റെ ഭാഗത്തുനിന്നുള്ള ടെൻഷനല്ല, അതൊക്കെ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ എനിക്കത് വലിയ ടെൻഷനുള്ള കാര്യമല്ല. പക്ഷേ നമ്മുടെ ഒരു ക്രിയേറ്റീവ് ഇൻവെസ്റ്റ്മെൻ്റാണ് എൻ്റെ ടെൻഷൻ. അതെങ്ങനെ ആളുകൾ എടുക്കുന്നു എന്നുള്ളത് വലിയ ടെൻഷനാണ്. അത് മാത്രമേ ഉള്ളൂ എനിക്കല്ലാതെ പ്രൊഡക്ഷൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് 0% ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യത്തിന് ഇതില്ല. എൻ്റെ ക്രിയേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റിൽ അതിൻ്റെ റിസൾട്ട് അറിയാൻ വലിയ ആകാംക്ഷയും അതറിയുന്നത് വരെ വലിയ ടെൻഷനും ഉണ്ട്. നോക്കാം.
ഓക്കെ, അപ്പോൾ thank you so much. Final വേർഡ്സിന് Tovino ചേട്ടനുണ്ട്.
എന്റെയോ ഫൈനൽ വേർഡ്സ്?
കുറേ തവണ പറഞ്ഞ വാക്കുകൾ തന്നെയാണിത്. നിങ്ങൾക്ക് ഈ സിനിമയുടെ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ള കണ്ടന്റുകളൊക്കെ കണ്ടിട്ട് ഇംപ്രസീവായിട്ട് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള തരം ഒരു സിനിമയാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ OTT കണ്ടിട്ട് നല്ലതെന്ന് പറയേണ്ടി വരും. നന്നാവാൻ പരമാവധി നന്നാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് ഈ പറഞ്ഞ പോലെ പ്രകൃതി പടമായിട്ടോ കാണാൻ താല്പര്യമില്ലാന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കാണണ്ട. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നിർബന്ധിച്ച് കാണിച്ചാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കാണാൻ തോന്നുന്നവർ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ, അത് നല്ലതാണെന്ന് നാലുപേരോട് പറയുക. Thank you.